പുതിയ മദ്യനയത്തിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം ശക്തിപ്പെടുത്താനും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും മുൻഗണന നൽകുമെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പുതിയ കണ്ടെയ്നർ മൊഡ്യൂളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുതിയ ചെക്ക് പോസ്റ്റ് അതിർത്തി കടന്നുള്ള ലഹരിക്കടത്ത് തടയാൻ സഹായകമാകും. സിന്തറ്റിക് ലഹരി ഉൾപ്പെടെ കേരളത്തിലേക്കെത്തുന്നത് അതിർത്തിക്കപ്പുറത്തുനിന്നാണ്. അതിർത്തി കടന്ന ഇവയെ നേരിടാൻ കേരള എക്സൈസിന് നിയമപ്രശ്നങ്ങളുണ്ടെങ്കിലും അയൽ സംസ്ഥാനങ്ങളുമായി സഹകരിച്ച് മികച്ച പ്രവർത്തനമാണ് എക്സൈസും എൻഫോഴ്സ്മെന്റ് വിഭാഗവും നടത്തുന്നത്. ഇത്തരത്തിൽ എക്സൈസ് എടുക്കുന്ന കേസുകൾ ഇതിന് തെളിവാണെന്നും മന്ത്രി പറഞ്ഞു.
എൻഫോഴ്സ്മെന്റിന് കൂടുതൽ ഊന്നൽ കൊടുക്കണം എന്ന് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ലഹരി വിരുദ്ധ പ്രചരണത്തിനും ഈ വർഷം കൂടുതൽ പ്രാധാന്യമുണ്ടാവും. വലിയ മാതൃക നാം ഇന്ത്യയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ടുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഒരു വലിയ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെ അടുത്ത തലത്തിലേക്ക് ഉയർത്തണം എന്നാണ് സർക്കാർ കാണുന്നത്. അതിനെല്ലാമുള്ള ഊന്നൽ, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് കർക്കശമാക്കുന്നതിനുള്ള ഊന്നൽ. കാരണം ഒരു വലിയ സാമൂഹിക വിപത്തായിട്ടിന്ന് മയക്കുമരുന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർക്കശമായ എൻഫോഴ്സ്മെന്റ് നടപടികൾ ഉറപ്പുവരുത്തുന്നതിനുള്ള ഊന്നൽ പുതിയ മദ്യനയത്തിലുണ്ടാവും. മദ്യനയത്തിൻ്റെ ചർച്ച ഇപ്പോൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Central Zone Joint Excise Commissioner N Ashok Kumar അധ്യക്ഷനായി. പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി Robert, circle ഇൻസ്പെക്ടർമാരായ M F Suresh, A Jiji Paul, G Prashant, സംഘടനാ നേതാക്കളായ R Mohankumar, T B Usha, N Santhosh, K Jagjith, B R Sunilkumar എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.